ബാബു ബജരംഗിമാരെ പോലുള്ള ആളുകൾ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ കടന്നു വരാൻ ഒരു തരത്തിലും ആഗ്രഹിക്കാത്ത ഒരു കൂട്ടരാണ് ഞങ്ങൾ. മുഖ്യമന്ത്രി pinarayi vijayan അതിൽ വളരെ ജാഗ്രതയായി പ്രവർത്തിക്കുന്ന ഒരാളാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഇത്തരം കടന്നുകയറ്റക്കാരുടെ അല്ലെങ്കിൽ കുമ്മനടിക്കാൻ വരിക നിങ്ങൾ മുമ്പ് പറഞ്ഞ രീതിയിലുള്ള ആളുകളെ ഞങ്ങളാരും ഉൾപ്പെടുത്താൻ താല്പര്യപ്പെട്ടിട്ടേയില്ല.
ചേട്ടന് വിഷമമുണ്ടോ? വയറെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? രാവിലെ ഒന്നും കഴിച്ചില്ലേ? പോയി പണി നോക്കാം.
പക്ഷെ പ്രശ്നം എന്താണ്? ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു തുറമുഖമാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോ അവരുടെ പാർട്ടിയോ അവരുടെ സർക്കാരോ ഇക്കാര്യത്തിൽ ഒരു സഹായവും കേരളത്തിന് നൽകുന്നില്ല.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
തൊട്ടപ്പുറത്ത് ഒരു തുറമുഖം വരുമ്പോൾ അവർക്ക് വി ജി എഫ് ആയിട്ട് ഗ്രാന്റ് അനുവദിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ തുറമുഖത്തിനും ഗ്യാപ്പ് ഉണ്ടാകുമ്പോൾ ആ ഗ്യാപ്പ് വയബിലിറ്റി ഫണ്ടായിട്ട് ഗ്രാന്റ് അനുവദിക്കുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിന് മാത്രം അത് കടമായിട്ട് എഴുതി വെച്ചിട്ട് കാശ് കുത്തിരി പിടിച്ച് വാങ്ങിക്കുകയാണ്.
വിശ്വാസം വരണില്ലല്ലേ? ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ആ ഗുണ്ടാപ്പെരുവിന് വരുന്ന ആളാണോ ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് എനിക്കറിയില്ല. പ്രധാനമന്ത്രി അത് ഓർമ്മിപ്പിക്കാൻ ദാ ഞങ്ങളുടെ ഗുണ്ടയെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ കാശ് പിരിക്കാനായിട്ട് ഈ ഗുണ്ട വരും, അങ്ങനെ ഞങ്ങളുടെ ഗുണ്ട ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വാക്കുകൾ അല്ലേ, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണേ.
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ അടിച്ച് കരണ കുറിച്ച് പൊളിച്ചോളൂ. ഞാൻ ആ ഊച്ചാളിയാ, എനിക്ക് അങ്ങനെ മോഹമുണ്ട്, മനസ്സിലായോ?
വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണല്ലേ? അല്ലല്ല, അങ്ങനെയൊന്നും എന്തെങ്കിലും പറഞ്ഞിറങ്ങി പോകാൻ നോക്കണ്ട.
അല്പന്മാര്
അല്ലല്ല, സൂക്ഷിച്ചു വാക്കുകൾ വാക്കുകൾ മാന്യമായിട്ട് ഉപയോഗിച്ചാൽ മതി.
ആളെ കാണും പോലെയല്ല സ്വഭാവം, കച്ചറയാ തനി കച്ചറ, കച്ചറ പാർട്ടി.
അല്പന്മാര് പത്രത്തിൽ പരസ്യം കൊടുത്തിരിക്കുകയാണ്.
അല്ലല്ല, അങ്ങനെ വാക്കുകൾ abhilash, abhilash,
വളരെ സൂക്ഷിച്ചാ അല്പന്മാര്
നമുക്ക് നല്ല വാക്കുകൾ ഉപയോഗിച്ച് ചർച്ച നടത്താലോ. രാഷ്ട്രീയ വിമർശനമാണെങ്കിലും ശരി.
പറ്റുന്ന ആൾക്കാർ
വെറുതെ ഇല്ലാത്ത പറഞ്ഞ് നടന്നാലല്ലോ കുരിപ്പേ. ഒപ്പരം പഠിച്ചു തന്നു ഞാൻ നോക്കൂല, ചവിട്ടി ചുമരുമ പറ്റിച്ചാലും.
മാന്യമായിട്ട് പത്രത്തിൽ പരസ്യം കൊടുത്ത മാന്യതയാ.
അദ്ദേഹം ഇനി ഇത്തരത്തിലുള്ള വാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ഞാൻ ചർച്ച അവസാനിപ്പിക്കും, അല്ലെങ്കിൽ ഞാൻ
ഈ പദ്ധതി കേന്ദ്ര സർക്കാർ പത്രത്തിൽ പരസ്യം കൊടുത്ത
അത്തരം വാക്കുകളൊക്കെ
സ്റ്റാൻഡേർഡില്ലാ സംസാരിക്കരുത് കേട്ടോ. ഞാൻ അല്പം കൾച്ചറായി പോയി, എല്ലാവരും കാണിച്ചു തരായിരുന്നു.
രാജീവ് ചന്ദ്രശേഖരന്റെ അവിടുത്തെ സാന്നിധ്യം ഒരു അനൗചിത്യമാണ് എന്ന് പറഞ്ഞല്ലോ. ഞാൻ ആ സാമാന്യമായ വാചകം എടുത്താൽ അപ്പോൾ എന്തൊക്കെ അനൗചിത്യമാണ് നടക്കുന്നത്? ഇതിന്റെ അവലോകന യോഗത്തിന് പോകുമ്പോൾ മുഖ്യമന്ത്രിയുടെ കൂടെ പോകുന്നത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിന്റെ ഫ്രണ്ട് സീറ്റിൽ ആരാണ് ഇരിക്കേണ്ടത്? മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനാണ്. അതിന് പകരം മുഖ്യമന്ത്രിയുടെ മകളിരിക്കുന്നു, കൊച്ചുമകൻ ഇരിക്കുന്നു.
അല്ല, അത് പിന്നെ
അവലോകന യോഗത്തിൽ ഇപ്പോൾ നമ്മൾ ഈ ദുബായ് കിരീടാവകാശി, അബുദാബി കിരീടാവകാശി എന്നൊക്കെ പറയുന്നത് പോലെ കിരീടാവകാശി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുമെന്നറിയില്ല. കൊച്ചുമകൻ ഇരിക്കുന്നു, മകളിരിക്കുന്നു. ഒരു പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയുടെ അവലോകന യോഗമാണ് എന്നോർക്കണം.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
മുഖ്യമന്ത്രിയോടൊപ്പം ഇന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്റെ മകനും കൊച്ചുമകനും മകളും കൊച്ചുമകനും ആയതുകൊണ്ടാണല്ലോ വന്നത് എന്നാണ്.
ഞാൻ മറ്റു മാധ്യമപ്രവർത്തകരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ abhilash സത്യസന്ധത പുലർത്തുന്ന ഒരാളായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളത്.
ആ നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
ഇന്നെന്തോ അഭിലാഷിനൊരു തെറ്റുപറ്റി. എന്താ തെറ്റുപറ്റിയത്? അവലോകന യോഗം. അവലോകന യോഗത്തിന് അജണ്ട വേണം. രണ്ട്, അവലോകന യോഗത്തിന് മിനിറ്റ്സ് വേണം. മൂന്ന്, അവലോകന യോഗത്തിൽ ആര് വേണം? ഒരു പോർട്ടുമായി ബന്ധപ്പെട്ട അവലോകന യോഗത്തിൽ ചീഫ് സെക്രട്ടറി വേണം, പോർട്ടിന്റെ സെക്രട്ടറി വേണം, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വേണം. എന്താ അവലോകനം അവിടെ നടന്നത്?
അങ്ങ് അല്പമെങ്കിലും ഇക്കാര്യത്തിൽ ഏതെങ്കിലും മാധ്യമം എന്തേലും പറഞ്ഞു എന്ന് കരുതി അങ്ങ് ഇറങ്ങി പുറപ്പെടാൻ പാടില്ല.
അല്ല, അപ്പൊ അവിടെ നടന്നത് എന്താണ്?
അത് ഉത്തരം പറ. അത് പറങ്ങട്.
നിങ്ങൾ ഇതിനിറങ്ങി പുറപ്പെടാൻ പാടില്ല. കാരണം എന്താണ് നടന്നത് എന്താന്നുള്ളത് എല്ലാവരും കണ്ടതല്ലേ. മുഖ്യമന്ത്രിയുടെ ആഫീസ് എന്താ വ്യക്താക്കിയത്? അവിടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായിട്ട് മുഖ്യമന്ത്രി അവിടെ പോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും മകളുടെ മകനും കൂടെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും അവിടുത്തെ സിഇഒയും പോർട്ടിലെ അധികാരികളും സ്വീകരിച്ചു. പോർട്ടിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ അവരവിടെ പ്രസന്റ് ചെയ്തു. ഇവരവിടെ നിന്ന് കണ്ടു. ഇത്തരം കാര്യം വൈകുന്നേരം ആറ് മുപ്പത്തിനാലിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും എല്ലാ മാധ്യമങ്ങൾക്കും കൊടുത്തതാണ്.
ഈ കമലുണ്ടല്ലോ കൊഞ്ചു പോലെയാണ്, കൊഞ്ചു പോലെ. നട്ടലുമില്ല, ഉള്ളില്ല, പൊരുളില്ല. എന്നാണ് തലക്കാത്താണെങ്കിൽ മുഴുവൻ തീട്ടോ.
അതിനപ്പുറത്തൊരു അവലോകന യോഗം എവിടുന്നാണ് abhilash ഇപ്പോൾ ഉണ്ടാക്കിയത്? ഇത് abhilash ഇന്നുണ്ടാക്കിയതല്ല കേട്ടോ.
അല്ല, ഞാൻ ഉണ്ടാക്കിയതല്ല, മുഖ്യമന്ത്രി തന്നെ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്ന വാചകം.
മിനിഞ്ഞാന്ന് തന്നെ കുറെ മാധ്യമ പ്രവർത്തകർ ഇവിടുത്തെ അവലോകനം നടത്തിയിട്ടുണ്ട്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് രണ്ടിന് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുകയാണ്.
ആ എന്ത് അവലോകനം എന്ന് പറഞ്ഞ ആ
ഇതിന്റെ ഭാഗമായി തുറമുഖ നിർമ്മാണത്തിന്റെ പുരോഗതി മനസ്സിലാക്കാൻ വിഴിഞ്ഞത്തെത്തിയപ്പോൾ ശ്രദ്ധയിൽ വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ കണ്ടെയ്നർ നീക്കം നിയന്ത്രിക്കുന്നത് കുറെ വനിതകളാണ് തുടങ്ങിയ കാര്യങ്ങൾ പറയണം.
ഓ
അപ്പോൾ മുഖ്യമന്ത്രി തുറമുഖ നിർമ്മാണത്തിന്റെ പുരോഗതി വിലയിരുത്തുന്നത് മുഖ്യമന്ത്രിയുടെ ഒഫീഷ്യൽ കപ്പാസിറ്റിയിലല്ലേ?
ആ ആ
അത് മാത്രം ചോദിക്കരുത് സാർ, പറയാൻ എനിക്ക് വാക്കുകളില്ല. അത് വിട്.
ഒരു മുഖ്യമന്ത്രി അവിടെ പോകുന്നു, ആ പോകുന്ന കൂടെ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളുണ്ട്. മുഖ്യമന്ത്രി വ്യക്തിപരമായി തൻ്റെ ചുമതലയിൽപ്പെട്ട കാര്യങ്ങൾ നോക്കാൻ വരികയാണ്, കുടുംബാംഗങ്ങൾ കൂടിപ്പോയി. അതേസമയം അവലോകന യോഗമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഔദ്യോഗികമാണ്. ഔദ്യോഗികമാണ്, മിനിറ്റ്സ് വേണം. രണ്ട്, അതിന് ചീഫ് സെക്രട്ടറി വേണം, വകുപ്പ് സെക്രട്ടറി വേണം.
മുതലാളിക്ക് വിവരമില്ലെന്ന് നാട്ടുകാർ പറയാറുണ്ടെങ്കിലും അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെളിയിക്കരുത്.
നമ്മളൊരു വ്യാജം നിർമ്മിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ദിവസം ഓടിക്കാൻ ഈ കെട്ടുകഥ മതി.
അല്ല പോട്ടെ, ശരി. അവലോകന യോ ഇനി അവലോകന യോഗം എന്ന വാക്ക് ഞാൻ പിൻവലിക്കാം.
അതിനുവേണ്ടി പുതിയ നുണ കിട്ടുമല്ലോ, പുതിയ നുണ കിട്ടുമല്ലോ. നിങ്ങൾ പുതിയ നുണയായിട്ട് നടന്നു.
അപ്പോ അത് ശരിയാക്കിയപ്പോ ഒന്ന് പറഞ്ഞാൽ മതി. അവലോകന യോഗം എന്ന വാക്ക് ഞാൻ പിൻവലിക്കാം.
പിൻവലിക്കേണ്ടെന്ന് നിങ്ങളൊന്നും പിൻവലിക്കേണ്ട, നിങ്ങൾ ആര് പിൻവലിക്കും?
അല്ല, പിൻവലിക്കാമെന്ന്.
എങ്ങനെയുണ്ടാ പേട്ടാ? ഞാൻ പൊളിച്ചില്ലേ?
അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിന്റെ ഭാഗമായി അത് അല്ല അല്ല അങ്ങ് കേൾക്കൂ, അങ്ങ് കേൾക്കൂ ഷാനിൽകുമാർ.
എന്തെല്ലാം നുണകളാണ്, എന്തെല്ലാം നുണകളാണ് abhilash. Abhilash വെട്ടിലായില്ലേ?
അദ്ദേഹം അദ്ദേഹം അവിടെ വെറുതെ പോയതല്ല, വെറുതെ കാറ്റുകൊള്ളാൻ പോയപ്പോൾ വിഴിഞ്ഞം വറി കയറിയതല്ല, അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം വെറുതെ വീട്ടിലിരിക്കുകയാണ് കുടുംബത്തോടൊപ്പം വിഴിഞ്ഞം കാണാൻ പോയേക്കാം എന്ന് വിചാരിച്ച് പോയതല്ല. പിന്നെയോ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് രണ്ടിന് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി, അതിന്റെ ഭാഗമായി ഇതിലെ നിർമ്മാണ പുരോഗതി വിലയിരുത്താനാണ് മുഖ്യമന്ത്രി പോയത്. അത് ഞാൻ പറഞ്ഞതല്ല, മുഖ്യമന്ത്രി pinarayi vijayan മാലോകരെല്ലാം അറിയിച്ചതാണ്. അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ, ട്വിറ്റർ അക്കൗണ്ടിൽ ഒക്കെ അതുണ്ട്.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കപ്പാസിറ്റിയിൽ, ഒഫീഷ്യൽ കപ്പാസിറ്റിയിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള നിർമ്മാണ പുരോഗതി വിലയിരുത്തലിന് പോയപ്പോൾ എന്തിനാണ് കുടുംബാംഗങ്ങളെ കൂടെ കൊണ്ടുപോയത്? അത് അനൗചിത്യമല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
സംസാരിക്കണം
രാജീവ് ചന്ദ്രശേഖരന്റെ ആ വേദിയിലെ സാന്നിധ്യം അനൗചിത്യമാണെങ്കിൽ അതിനേക്കാൾ എത്രയോ ഇരട്ടിയ അനൗചിത്യമാണ് ഇതെന്നുള്ളതാണ് എന്റെ ചോദ്യം.
അത് പറയാം, ഒരനൗചിത്യമില്ല, അത് പറയാം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?